ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ ഏറ്റവും അനുഗ്രഹീതരെ, കഷ്ടാനുഭവാഴ്ചയിലെ രണ്ടാമത്തെ ദിവസം ചൊവ്വാഴ്ച നാം പ്രഭാതത്തിൽ ദൈവത്തോട് ചേർന്നിരിക്കുകയാണ്. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ രക്ഷാസുവിശേഷം ഇരുപത്തിയാറാം അധ്യായം ഒന്ന് മുതൽ നാം വായിക്കുമ്പോൾ നാം കാണുവാൻ സാധിക്കുന്നത്, മഹാപുരോഹിതന്മാരും ജനത്തിന്റെ മൂപ്പന്മാരും യേശുവിനെ കൊല്ലുവാൻ ഉപായം അന്വേഷിക്കുന്നുവെന്ന് കാണുവാൻ സാധിക്കും. എത്രയോ ശ്രേഷ്ഠമായ അനുഭവമാണ് യേശു തമ്പുരാന്റെ ജീവിതം നമ്മെ ബോധ്യപ്പെടുത്തി തരുന്നത്. യേശു തമ്പുരാന്റെ ജീവിതം എന്ന് പറയുന്നത് ഈ ലോകത്തിൽ ജന്മമെടുത്ത ആ നിമിഷം മുതൽ അത്ഭുതങ്ങൾ മാത്രം ഈ ലോകത്തിൽ പ്രവർത്തിച്ച ഒരു മനുഷ്യൻ തൻ്റെ ജീവിതം ഈ ലോകത്തിന് തന്നെ കാഴ്ചവെച്ചത് അത്ഭുതങ്ങളുടെ ഒരു വലിയ നീണ്ട നിരയാണ്. ഇതെങ്ങനെയാണ് ഈ മനുഷ്യൻ ഈ അത്ഭുത പ്രവൃത്തികൾ ചെയ്യുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് ഒരിക്കലും വിശ്വസിക്കുവാൻ കഴിയാത്ത രീതിയിലുള്ള അത്ഭുതങ്ങൾ പ്രവർത്തിച്ച യേശുതമ്പുരാനെ കൊല്ലുവാൻ ആഗ്രഹിക്കുന്ന ഒരു പറ്റം ആളുകളെ, അതും മഹാപുരോഹിതന്മാരാണ്, ജനത്തിന്റെ പ്രധാനികളാണ് യേശുവിനെ കൊല്ലുവാൻ ആഗ്രഹിക്കുന്നത്. അവർക്ക് ഭയം ഒന്നും മറ്റൊന്നുകൂടുമുണ്ട്, ഇവനെ കൊല്ലുവാൻ ആഗ്രഹിക്കുന്നു, എന്നാൽ ജനം ഇത് തിരിച്ചറിഞ്ഞാൽ ചിലപ്പോൾ നമ്മെ കൊന്നുകളയുമെന്ന ഭാരം അവരുടെ മനസ്സിലുണ്ട്. എന്നാൽ കൂടെ അവരുടെ ഉള്ളിൽ ഒരു ചിന്ത എന്ന് പറയുന്നത് യേശുദമ്പുരാനെ നശിപ്പിച്ച് കളയണം. ജനം മുഴുവൻ യേശുദമ്പുരാന്റെ പിറകിലാണ്, നമ്മുടെ പിറകിൽ ജനം വരുവാൻ മടിക്കുന്നു എന്ന് പറയുന്ന ഒരു അനുഭവം, ചിന്തിക്കുന്ന ഒരു അനുഭവം. പ്രിയമുള്ളവരെ, മഹാപുരോഹിതന്മാർ ആകരുത് ഞാനും നിങ്ങൾ. ഞാനും നിങ്ങളും മഹാപുരോഹിതന്മാരാകാൻ ഇടയാകരുത്. ദൈവത്തെ കൊല്ലുന്ന പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ ഇടയാകരുത്. അന്ന് മഹാപുരോഹിതന്മാർ യേശുവിനെ കൊല്ലാൻ ആഗ്രഹിച്ചതാണ്. ഇന്ന് ഞാനും നിങ്ങളും യേശുവിനെ കൊല്ലുവാൻ ആഗ്രഹിക്കുന്നത് ആരും അറിയാതെ മഹാപാപം ചെയ്ത് ദൈവത്തെ കൊന്നുകളയുന്ന, ദൈവത്തെ വേദനിപ്പിക്കുന്ന ഒരു അനുഭവമാണ് എൻ്റെയും നിന്റെ ജീവിതത്തിൽ ഉള്ളത് എന്ന് മറന്നുപോകും. ദൈവത്തെ വേദനിപ്പിക്കുന്ന സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ യേശുദമ്പുരാനെ നശിപ്പിക്കുന്ന ഒരു ഭാവമാണ് അതിലൂടെ ഉണ്ടാകുന്നത്. യേശുവിനെ വേദനിപ്പിക്കുന്ന അനുഭവമാണ് അതിലൂടെ ഉണ്ടാകുന്നത് എന്ന് ഞാൻ നിങ്ങളും തിരിച്ചറിയാം. അതുകൊണ്ട് ഈ കഷ്ടാനുഭവാഴ്ചയിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനായിട്ടുള്ളത്, ഇന്ന് വരെ ദൈവസന്നിധിയിലൊന്ന് സത്യ സത്യകുമ്പസാരം നടത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ മറക്കരുത്. ഇന്ന് തന്നെ ഇടയൻ്റെ അടുക്കൽ കടന്നു ചെന്ന്, പുരോഹിതന്റെ അടുക്കൽ കടന്നു ചെന്ന് എനിക്ക് കുമ്പസാരിക്കണം, സത്യകുമ്പസാരം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ തൻ്റെ ജീവിതത്തെ പൂർണ്ണമായും ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട്, സകല കുറവുകളും ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവത്തെ സ്വീകരിക്കുന്ന ഒരു അനുഭവം നേറ്റെടുക്കണം. അതിനാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾ വിളിക്കുകയാണ്.
ഇനിയും ദൈവത്തെ വേദനിപ്പിക്കരുത്, വേദനിപ്പിക്കരുത് കേട്ടോ, ഇനിയും വേദനിപ്പിക്കരുത്. ആ ഇളയ മകൻ അപ്പൻ്റെ കയ്യിൽ നിന്ന് സകല സ്വത്തും വാങ്ങിച്ചു പോകുമ്പോൾ അപ്പനൊരു ആഗ്രഹമുണ്ട്, ഇവൻ പോകാനല്ല മറിച്ച് അവൻ എന്നോട് ചേർന്ന് നിൽക്കണമെന്നാണ് ആഗ്രഹിച്ചത്. പക്ഷേ അപ്പന്റെ സ്വത്ത് മുഴുവൻ വാങ്ങിച്ചിട്ട് ലോകത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് മുഴുവൻ അപ്പന്റെ സ്വത്ത് മുഴുവൻ നശിപ്പിച്ചു കളഞ്ഞിട്ടും അപ്പന്റെ ഭവനത്തെ ഓർത്ത് അപ്പന്റെ അടുക്കിലേക്ക് വരുമ്പോൾ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് മോതിരമിടുവിച്ച് പുത്തൻ വസ്ത്രം ധരിപ്പിച്ച് അവനോട് ചേർത്ത് നിർത്തുന്ന യേശുവിനെ നാം കാണുന്നുണ്ട്. അതുകൊണ്ട് വേദനിപ്പിച്ചില്ലേ അനുഭവങ്ങളെല്ലാം ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ, അവനെ ചുംബിച്ച് അവനോട് ചേർന്ന് നിൽക്കാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ വിളിക്കുന്നു. ദൈവം അതിന് ഒരുക്കട്ടെ, സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.